Hello, welcome back. അപ്പോൾ നമ്മുടെ ഈദ് വ്ളോഗ് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പെൻഡിങ് വീഡിയോസ് ഉണ്ട്. അതായത് മക്കളുടെ അഡ്മിഷനായിട്ട് സ്കൂളിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ കുറേ തമാശകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന ദിവസം നാത്തൂനും ഹസ്ബൻഡും കൂടി നമ്മുടെ ഫ്ലാറ്റിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ അവർ വീട്ടിലോട്ട് പോയി, ഞങ്ങൾ സ്കൂളിലേക്കും പോയി. അപ്പോൾ മക്കളെ സ്കൂളിൽ ഏത് സ്കൂളിലാണ് ചേർക്കുന്നത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, MES central school Tirur, അവിടെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് അഡ്മിഷനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റീനു +1 +2ലോട്ടല്ലേ ഇപ്പം ഇവിടെ ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ടാവും. കാരണം CBSEയിൽ കുറച്ച് അങ്ങനത്തെ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അപ്പം റീനുവിന് റോസുവിനൊക്കെ ക്ലാസ്സല്ല ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ വന്ന ശേഷമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ നമ്മളിതാ പോകുന്നത് MES central school തിരൂരിലോട്ടാണ്. ഞാനിവിടെയാണ് പഠിച്ചത് KG മുതൽ 10th വരെ. റൂഹിൻ്റെ ഫേസ് കണ്ടോ, ഭയങ്കര ടെൻഷനുണ്ട്. അവളെ സ്കൂളിൽ ചേർക്കാൻ പോവാന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
റൂഹി സ്കൂളിൽ നിൽക്കൂലേ?
എന്നിട്ട് റൂയി സ്കൂളിന്റെ ബസ്സിൽ വന്നാൽ മതിട്ടാ.
ഓക്കെ, സ്കൂൾ ബസ്സിൽ പോവാട്ടാ.
പപ്പയും ആ
ആ
സ്കൂളിൽ പാർക്കുണ്ടല്ലോ,
സ്കൂളിൽ അങ്ങനെയാണ്.
നല്ല പാർക്കുണ്ട്.
റൂഹി സ്കൂളിൽ ഇരിക്കണോ? എന്നിട്ട് ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ വരൂട്ടാ.
വേണ്ട.
അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ അപ്പൊ വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് കേട്ടാ.
2 days കഴിഞ്ഞിട്ടാ. ഓക്കെ,
നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളി, അതിലൂടെ ഇറങ്ങിക്കോളി. ഞാൻ വണ്ടിയുടെ പാർക്കിംഗ് കൊണ്ട് എടുത്തിട്ട് തരാം.
ഇതാണ് ഞാൻ പഠിച്ച school, MES central school Tirur.
ശരി.
Roohi
അങ്ങനെ എത്തൂല, അങ്ങനെ എത്തൂല.
Roohi ഇവിടെ നിൽക്കണം കേട്ടാ.
ഇങ്ങനൊക്കെ അങ്ങനെ എത്തൂല.
എത്തൂലല്ലേ റൂഹി? ഇവിടെ നിൽക്കണം കേട്ടാ.
അങ്ങോട്ട്
പോകാൻ പറ്റില്ല, സ്കൂളാണത്.
സ്കൂളാണത്.
പോയി ആ സ്കൂൾക്ക് പോവാം.
റൂഹി സ്കൂളിൽ പോയി നിൽക്കട്ടാ. ബിസ്മില്ലി കയറിക്കോ സാ.
ആ ഓപ്പണിംഗ് ഡേ അല്ലേ?
ഐ കൈ പിടിക്കണ്ട. റൂഹി പേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് മമ്മൻ്റെ സ്കൂള്. അമ്മൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ.
ഏതായിരുന്നു KG section എവിടെയായിരുന്നു?
ആ അവിടെ ഇരുന്നു റീനുവിൻ്റെ KG Montessori.
KG അവിടെയാണല്ലേ?
Reenu Montessori 1ഉം 2ഉം ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ പഠിപ്പിച്ച കുറച്ച് പേരൊക്കെ ടീച്ചേഴ്സൊക്കെ ഇവിടെ എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാണുമ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മക്കളെ പഠിപ്പിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ. ഇത് ജെസ്സി മോൾ മാമും മലയാളമായിരുന്നു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം റോസുവിന് മാം മലയാളം എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. റൂയിൻ്റെ ഫേസ് കണ്ടോ? റൂയി ആ നൃത്തം കണ്ടോ? സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രതിഷേധത്തിൽ നിൽക്കുക കേട്ടോ ആള്. നമ്മളെ കൂടെ ഒന്നും ഇരിക്കുന്നില്ല, ഞാൻ കയറൂല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, പുറത്ത് തന്നെ നിൽക്കുകയാണ്. വിളിച്ചിട്ടൊന്നും വരുന്നില്ല, ആളാകെ ടെൻഷനിലാണ് കേട്ടോ.
റൂഹി
റൂഹി എന്തേ സ്കൂളിൽ പോവാ? വേണ്ട, സ്കൂളിൽ നിൽക്കണോ? ഇതാണ് സ്കൂള്. റൂഹി സ്കൂളിൽ നിൽക്കണം കേട്ടോ.
നിക്കണ്ട.
പിണങ്ങി നിൽക്കണം സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നതിൽ. റൂഹി, റീനു, റോസു, റൂഹി സ്കൂളിലാട്ടാ. ഈ സ്കൂള് ഇവിടെയാണ്. നമ്മൾ പ്രിൻസിപ്പലിനോട് സംസാരിക്കാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. അപ്പം രണ്ടുപേർക്കും ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. റീനു +2ലോട്ട് പാസ്സായിട്ടുണ്ട്, റോസു 6ത്തിലോട്ട് പാസ്സായിട്ടുണ്ട്. പക്ഷേ അവർക്ക് ടെസ്റ്റ് ഉള്ളത് +1ൻ്റെയും അതുപോലെ 5ത്തിൻ്റെയും കേട്ടോ. അതുകൊണ്ട് ബുക്സ് ഒന്നും ഇവർ രണ്ടുപേരും കൊണ്ടുവന്നിട്ടില്ല, കാരണം നമുക്ക് ഓൾറെഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ. അപ്പോൾ റീനു പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റോസുവിന് ഇനി ഓൾറെഡി അവൾക്ക് ട്യൂഷൻ ഉണ്ടല്ലോ ആൽബർഡോൻ്റെ. അപ്പോൾ അവൾക്ക് ഇനിയിപ്പോൾ ഗ്രേഡ് 5ലെ ട്യൂഷന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാനുണ്ട്. റൂയി സ്കൂളിൽ പോണില്ലേ? പോയിക്കോ, അവിടെ മാം വിളിക്കണതോ? പോയിക്കോ.
പോവണ്ട.
റൂയിന്റെ ഏതാ?
നീ നാളെ പോവോ? നാളെ പോണോ? ബാഗ് വാങ്ങിച്ചിട്ടാ, ബാഗ് ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് പോണം. ഇത് പ്ലേ സ്കൂളാണ്. ബബിൾ ഗം ബോളൊക്കെ സ്കൂളുണ്ട്. ആ ഓക്കെ, സ്കൂളുണ്ട്.
ആ വച്ചഞ്ഞേ അത് മാത്രം.
ഓക്കെ, ഒഴുക്ക പുണ്ണാക്ക് വാങ്ങിച്ചിരുന്നേ.
സോളോ ഒന്നേ.
ആ സ്കൂളെല്ലാം ഉണ്ട്.
അപ്പൊ സോളോ ബബ്ലിക്കമോളെ സോളോ സോളോ ഒന്നേ.
ഉണ്ട് പറ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
സ്കൂളൊക്കെ ഉണ്ട് കേട്ടാ.
സോളോ ഒന്നേ. ഇയ്യ പടി.
ഉണ്ട്.
ഉണ്ട് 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 പറയൂ.
ഇയ്യ പടി.
ഉണ്ട് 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 പപ്പാ, ഉണ്ട് റൂയിയേ.
ഇയ്യ ബാബ. ഇയ്യ. ഇയ്യ.
സ്കൂൾ കണ്ടപ്പോ തന്നെ ആൾക്ക് പേടിയായിക്കണ്.
അപ്പൊ ഉங்கிட்ட எங்க பபிக்கு லுலு பபிக்கம்மா பபிக்கம்மா லுலு பபிக்கா ஒக்க மைக்கு உங்கிட்ட வச்சானே ஒக்க மைக்கு உங்க மைக்கு வச்சானே.
അതൊക്കെ സ്കൂളുണ്ട്, ഈ സ്കൂളുണ്ട്, ഒക്കെ സ്കൂളിൽ നിന്ന് തരും.
ഇതെന്താ ഉണക്കമുളകാ?
ഒലക്ക പുണ്ണാക്ക്
அப்ப இங்க
നമ്മൾ പറയില്ല, ഒലക്ക പുണ്ണാക്ക് വാങ്ങിച്ചു തരാന്ന്.
ஒன்னும் இயால பண்ணோ.
ഇല്ല, സ്കൂളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്കൂളിലെല്ലാം ഉണ്ട്,
നല്ല സ്കൂളാണ്, നല്ല
இதெல்லாம் ஐயா
എല്ലാം ഉണ്ട്.
സ്കൂൾ,
ஐயா பாப்பா.
സ്കൂളിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇങ്ങനെ സ്പൈഡർമാനെ കളിക്കും കുട്ടികൾ. എന്നിട്ട് സ്പൈഡർമാനെ ഗണ്ണെടുത്തിട്ട് ഇട്ടേ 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 കളിക്കും. എന്നിട്ട് പിന്നെ സ്പൈഡർമാനായിട്ട് ഇങ്ങനെ പോവും.
നല്ല സ്പൈഡർമാൻ ഉണ്ട് അവിടെ കേട്ടാ.
പിന്നെ ഒരുപാട് സ്പൈഡർമാൻ ഉണ്ട്, കുട്ടികളുണ്ട്.
ഓക്കെ,
എന്നിട്ട് അവർ സ്പൈഡർമാൻ കളിക്കും. സ്പൈഡർമാൻ്റെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവും അവിടെ.
എന്റെ പേര്
സ്പൈഡർമാൻ്റെ ബർത്ത്ഡേ
എടാ പേര് പേര്
ആ, അതിലുണ്ടാവും. കേക്ക് മുറിക്കും, ഹാപ്പി ബർത്ത്ഡേ ടു you പറയും.
കേക്കാ.
ആ, സ്കൂളിൽ അതൊക്കെ ഉണ്ട്.
സ്കൂളിൽ പോയാലും അതാണുള്ളത്. ഇന്ന് പോവാ സ്കൂൾക്ക്?
ആ.
പോവാ.
അല്ല.
ആ, സ്കൂളിൽ പോണ്ടേ? സ്പൈഡർമാൻ ഉണ്ട്, പിന്നെന്താ മിനിയൻസാ? ആ,
മുട്ടായി.
ആ,
മിനിയൻസ് മിഠായി അല്ലേ, മിനിയൻസ് ഉണ്ട്. സ്പൈഡർമാനും മിനിയൻ അങ്ങനെ ചവിട്ടും, താഴേക്ക് തള്ളിയിടും.
ഒക്കെ ഉണ്ട് കേട്ടാ. ഓക്കെ, ആ എന്നാ പോവാ.
അപ്പൊ പിന്നെ സ്കൂളിൽ പോയേക്കല്ലേ?
എന്നാ സ്കൂളിൽ തിരിക്കി.
അല്ല, ഇപ്പൊ വേണ്ട, 2 ദിവസം കഴിയട്ടെ.
അപ്പോൾ ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോയത്. അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂയിക്ക് ഉപ്പ വാരി കൊടുക്കാം കേട്ടോ. ഫുഡൊന്നും വേണ്ട പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോകേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളവിടെ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും മക്കളെടുത്ത് അങ്ങനെ ഇപ്പോൾ ഫുള്ള് യാത്ര തന്നെയാണ്. ഒന്ന് സെറ്റാവാനുള്ളൊരു തത്രപ്പാട് കുറച്ചൊന്നുമല്ല, അത്യാവശ്യം ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സെറ്റായി, ഇനി ഇവിടെ സെറ്റാകുമ്പോഴേക്കും ഹൗസ് വാമിങ് ആവും ഇൻഷാ അല്ലാ. അപ്പോൾ റോസ് ഇതാ ഇപ്പോൾ ട്യൂഷനിലാണ്. റോസിന് ടെസ്റ്റ് ഉണ്ടല്ലോ, ഗ്രേഡ് 5-ലെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ടെക്സ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം മാമിനോട് പറഞ്ഞു ഇതുവരേക്കും എടുത്തിട്ടുണ്ടായിരുന്നത് ഗ്രേഡ് 6-ലോട്ടുള്ളതായിരുന്നു. കാരണം പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മക്കൾക്കൊന്നും അങ്ങോട്ട് ട്യൂഷൻ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ആക്റ്റീവ് ആവാനും ഒന്നുകൂടെ സ്മാർട്ട് ആവാനൊക്കെ പറ്റും. അപ്പം ഗ്രേഡ് 6-ലെ ട്യൂഷനായിരുന്നു കൊടുത്തുകൊണ്ടിട്ടുണ്ടായിരുന്നത്. ആൽബർട്ട് എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിലാണ് അവൾ പഠിക്കുന്നത്. അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആട്ടോ അതിൽ ചേർന്ന ശേഷം. നല്ല ടീച്ചേഴ്സാണ്. ആൾക്കാണെങ്കിലും പഠിക്കാൻ നല്ല ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇപ്പം ഗ്രേഡ് 5-ലെ ഒന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം 3 ദിവസം കഴിഞ്ഞാൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മറന്നിട്ടുണ്ടാവുമല്ലോ മക്കളൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്, ഇവർ പഠിപ്പിച്ചു കൊടുക്കല്ലോ എന്നുള്ള സമാധാനമുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല റോസുൻ്റെയും റീൻ്റെയും കാര്യത്തിൽ. റീനുവിനെ പിന്നെ യൂട്യൂബിൽ നോക്കി പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ മക്കളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗം എന്താണെന്നറിയോ? അവരുടെ ഫൗണ്ടേഷൻ അത് ബെസ്റ്റാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫൗണ്ടേഷൻ ബെസ്റ്റാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം തന്നെ മസ്റ്റാണ്. അതും നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ കയ്യിൽ കിട്ടണം കുട്ടികൾ. അപ്പോൾ എനിക്ക് ആൽബഡോയിൽ ഞാൻ കണ്ട കാര്യങ്ങൾ അതാണ്. നല്ല ടീച്ചേഴ്സാണ്, അവർക്ക് നല്ല ആത്മാർത്ഥത ഉണ്ട്, നന്നായിട്ട് മക്കളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാനത് പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റോസിന് അതിൽ ജോയിൻ ചെയ്തതിന് ശേഷം റോസിന് നല്ല മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇവർ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം എനിക്ക് എന്താ പറയുക, ഒരു സമാധാനമായിരുന്നു. കാരണം അത് ഇവർ മാനേജ് ചെയ്തോളും, ഇവർ പഠിപ്പിച്ച് കൊടുത്തോളും എന്നുള്ളതാണ്. കാരണം ടെക്സ്റ്റ് ബുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, അപ്പോൾ ബാക്കി ഇവർ ചെയ്തോളും എന്നുള്ളൊരു സമാധാനമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പഠിപ്പിക്കുന്നത് ഗ്രേഡ് 5-ലെ സോഷ്യൽ സയൻസ് മാത്സൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി ഗ്രേഡ് 6-ലോട്ടുള്ളത് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പം ഗ്രേഡ് 5-ലാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. ചില കുട്ടികൾ എത്ര പഠിച്ചാലും നമുക്ക് തലയിൽ കയറില്ല എന്നൊക്കെ പറയും. അതിൻ്റെ മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാനും ഇതുപോലെ റിവിഷൻ കൊടുക്കാനും ഒക്കെ നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് ആൽബഡോ എഡ്യൂക്കേറ്റർ.
അപ്പോൾ എന്തായാലും ഇങ്ങനെ നിങ്ങൾ കുട്ടികൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും പെട്ടെന്നുള്ള ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ എൻ്റെ കോഡും കൂടി ഇതിൽ കൊടുക്കാം. ആ ഒരു കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടി കിട്ടുന്നതായിരിക്കും. ഇതൊരു പ്രൊമോഷൻ വൈസ് പറയല്ല, എനിക്ക് പേഴ്സണലി ഈ ഒരു ട്യൂഷൻ പ്ലാറ്റ്ഫോം നല്ല ഇഷ്ടമാണ്. എന്നോട് പേഴ്സണലി കുറേ ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്താണ് ഏതാണ് ബെസ്റ്റ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ആൽബഡോ എഡ്യൂക്കേറ്ററിൽ ഞാൻ കണ്ട ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നല്ലൊരു ആത്മാർത്ഥത ഉണ്ട്, ടീച്ചേഴ്സിനൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ടീച്ചേഴ്സിന് ഇഷ്ടമായില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം, അവർ മാറ്റി തരുന്നതായിരിക്കും. അപ്പം ഇതുപോലെ ഇഷ്യൂസുള്ള കുട്ടികളെ തീർച്ചയായിട്ടും, ഇതുപോലെ ഇഷ്യൂസ് എന്നല്ല, നമ്മളെ മക്കൾക്ക് ആർക്കും ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല. കാരണം അവരുടെ ലേണിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ അവരുടെ ഇതുപോലത്തെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ആ ശ്രമം ഉണ്ടായാൽ മക്കൾ എന്തായാലും ബെസ്റ്റാവും. ഇപ്പോൾ റോസിൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊന്നും അവളെ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ക്ലാസ്സിലൊക്കെ എന്താ പറയുക, ഒരു കോൺഫിഡൻസ് കുറവായ പോലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ആൽബഡോ എഡ്യൂക്കേറ്ററിൽ അവളെ ജോയിൻ ചെയ്ത ശേഷമാണ് അവളുടെ മാറ്റങ്ങൾ കണ്ടത്. ടീച്ചേഴ്സ് തന്നെ നല്ല അടിപൊളി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. കാരണം ചെറിയൊരു ട്യൂഷൻ അല്ലെങ്കിൽ ചെറിയൊരു ഒരു പുള്ള് ബാക്കിൽ നിന്ന് കൊടുത്തപ്പോൾ തന്നെ അവൾ നന്നായിട്ട് ബെറ്ററായി. അപ്പോൾ നമ്മൾക്ക് കുട്ടികളുടെ ആ ഒരു കോൺഫിഡൻസ് കൂട്ടാൻ ഇതുപോലെ ഒരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം, അതായത് ആൽബഡോ എഡ്യൂക്കേറ്റർ പോലത്തെ നല്ല അടിപൊളി ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ മക്കൾ ബെസ്റ്റാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിനായിട്ട് എൻ്റെ ഈ ഒരു കോഡും കൂടി യൂസ് ചെയ്താൽ മതി കേട്ടോ. ആൽബഡോ എഡ്യൂക്കേറ്ററിൽ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാനുള്ള ക്ലാസ്സുകളുണ്ട്, അതുപോലെ റിവിഷൻ ട്യൂഷൻ ഉണ്ട്, നെക്സ്റ്റ് ഇയറിലോട്ടുള്ള അക്കാഡമിക് ട്യൂഷൻ ഉണ്ട്, അതുപോലെ ഓൺലൈൻ സ്കൂളിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ കിൻഡർ ഗാർഡൻ കോഴ്സ് ഉണ്ട്. അങ്ങനെ കുറേ കോഴ്സസ് അവൈലബിൾ ആണ്. ഒക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ റീനു റോസും എൻ്റെ വീട്ടിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇക്കാൻ്റെ വീട്ടിലോട്ടൊന്ന് പോകാനുണ്ട്. അപ്പോൾ റോയിമോൾക്കിപ്പോൾ ടെൻഷനാട്ടോ, ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ സ്കൂളിലേക്കാണോ പോകുന്നതാണ് എപ്പോഴും ചോദിക്കുക.
ഇത് വൃത്തിയാക്കിയാ? അല്ല, പ്രാവ് വരാണ്ട്. ആ, ഇനി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം എന്തോ ഒന്ന് അപ്പിട്ട് പോയിട്ടുണ്ട്. ആ മേലൊക്കെ അല്ല, നിലത്തല്ല, ആ അതിൽ കമ്പിയിൽ
എവിടെ എവിടെ ഒക്കെ ഞാൻ വൃത്തിയാക്കിയതാണ്. എന്താ ചെയ്യാ,
എന്തെങ്കിലും പ്ലാസ്റ്റിക് ബാഗ് എന്തെങ്കിലും കെട്ടി തൂക്കേണ്ടി വരും.
ആകെ കച്ചറയായി കിടക്കുകയായിരുന്നു. ബ്ലാക്ക് കളറ് കവർ ഇടല്ലേ? നിങ്ങളെ ഫേസിലൊരു ഇത് പൊട്ടിയിട്ടുണ്ട് ആ ഭാഗത്ത്, കൈ തൊടണ്ട. അവിടെ അവിടെ അതാ ബ്ലഡ് വരുന്നുണ്ട്. പിമ്പിള് പൊട്ടിപ്പോയി.
റിമോട്ട് എവിടെ മോളാ?
റിമോട്ട് ഇതാ ബെഡ്റൂമിൽ കൊണ്ടുവച്ചു. ആ ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിച്ചോളൂ, ഇനിയിപ്പോൾ മറന്നു പോകും. അല്ല എവിടെ റിമോട്ട്? ആ ഇതാ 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 എന്നാ പോവാ.
ടിവിന്റെ ഒക്കെ റിമോട്ട് എവിടെ? ടിവിന്റെ
അതാ അതല്ലേ?
ടിവിക്ക് വേറെ ഇത് അന്വേഷിക്കണ്ടേ?
അമ്മ ഇങ്ങോട്ട്. ആ
മുഷ്ടില്ല.
ഷാജി എൻ്റെ വീട്ടിൽ പോവാ, പള്ളി പോവാ.
എടുത്ത് വെച്ചറിയോ?
അതെന്നോട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ.
അത് കയ്യിൽ പിടിച്ചിട്ട്
ആ മൊബൈൽ വാങ്ങിച്ചേ, മൊബൈൽ വാങ്ങിച്ചേ.
എൻ്റെ റോനേ ഇതൊക്കെ വന്നിട്ട് എന്തിനാണാവോ ഈ റബ്ബർ ബാൻഡൊക്കെ കയ്യിൽ പിടിച്ചിരുന്നത്?
അന്ന് സ്കൂളിൽ പോയി പ്രിൻസിപ്പളോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ അവിടെ ഇളക്കിയിരുന്നില്ല.
ഇതാ ആ അവിടെ നിലത്തിട്ട് പോകുന്നിട്ട് എവിടെയെന്ന് ചോദിച്ചു നടക്കുന്നോളൂ കേട്ടോ. കേട്ടോ, എടുത്തേട്ടോ. അത് നമ്മൾ വന്നിട്ട് വെക്കേട്ടോ.
ഷൂ എവിടെ? റൂയിൻ്റെ ഷൂ എവിടെ?
മാല ഇടുന്നുണ്ട് കേട്ടോ. ഇടണോ? മുടി വേണിക്കോ? എന്നാ പോവാ.
നീ ഇതൊന്നും ഇടുന്നില്ലേ? ഷോളൊന്നും ഇടുന്നില്ലേ?
ആ ഷോളിട്ട് ഓർമ്മയില്ല.
മാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഏത് ബോക്സിൽ ഇരുന്ന് അറിയാം?
ഇവിടെ എന്തോ കണ്ടി. അത് മാസ്ക് അല്ലല്ലേ? നമ്മൾ വീട്ടിലുണ്ടാവും. നമ്മൾ വീട്ടിലല്ലേ പോണത്?
അല്ല, ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ബാഗിലുണ്ടോ ഇല്ലേ? ഏതിലോ ഒന്നിൽ കണ്ടൊരു ഓർമ്മ ഉണ്ട്. എന്താ പിടിക്കുന്നത്? മൊബൈൽ. നിന്റെ രണ്ട് മൊബൈൽ എടുത്തത് അതൊക്കെ പാടും.
സ്കൂളിൽ പോവാ. ട്വിങ്കിൾ ട്വിങ്കിളൊക്കെ പാടുന്നു. പോവാ,
സ്കൂളിൽ പോകാൻ നേരത്തെ
എങ്ങോട്ടാ?
സ്കൂളിൽ പോവാ.
ഷൈൻ്റെ വീട്ടിൽ പോവാ.
ഷാജിൻ്റെ നാളെ സ്കൂളിൽ പോണം കേട്ടാ.
ആ തള്ളിച്ചോടുണ്ടോ?
നാളെ സ്കൂളിൽ പോണം. തല ചൊറിയണ്ട, നാളെ സ്കൂളിൽ പോണോ?
ഇവിടെ തല ഉറച്ചു.
വീഡിയോയിൽ തല ചൊറിയെന്ന് പറഞ്ഞോണ്ട് തല ചൊറി. എന്താ ഇത്ര തല ചൊറിയ?
ഞങ്ങൾ പോവാട്ടാ, ബായ്.
എന്നാ ഞങ്ങൾ പോവാണേ. തല ചൊറിഞ്ഞിട്ട് വന്നോളാന്ന്. ചൊറിഞ്ഞാ? എന്നാ പോവാ, സ്കൂളിൽ പോവാ. ബായ്. നാളെ സ്കൂളിലേക്ക് പോണല്ലോ. റൂയിമോൾക്കുണ്ടല്ലോ ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴൊക്കെ ഫസ്റ്റ് ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൈയും വെച്ചിട്ട് തല ചൊറിയും. അത് വെറുതെ മുടിമ കളിക്കുന്നതാണ്. എത്ര നല്ലപോലെ മുടി കെട്ടി കൊടുത്താലും അത് അപ്പം തന്നെ കേടാക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് കരഞ്ഞാൽ അപ്പം തല ചൊറിഞ്ഞിട്ടാണ് അത് കേടാക്കൽ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിലോട്ട്, ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് ഇതാ പോവാണ്. ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ ഇതാ നെക്സ്റ്റ് ഡേ അവർ നമ്മുടെ വീട്ടിലോട്ട് വരുവാണ്. കാരണം ഉമ്മ വീട് കണ്ടിട്ടുണ്ടായിരുന്നില്ല, വീടല്ല ഫ്ലാറ്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് ഇക്കാൻ്റെ സെക്കൻഡ് ബ്രദറും വൈഫും മോനും ആട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വരുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കൊണ്ടാണ് രാവിലെ തന്നെ വന്നിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് മൂത്തച്ചിക്ക് സത്യം പറയുകയാണെങ്കിൽ എന്താ പറയുക, നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയും. എൻ്റെ ഇഡ്ഡലി ദോശ ബാറ്ററൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത്താൻ്റെ റെസിപ്പിയാണ്. പക്ഷേ ആൾക്ക് വീഡിയോയിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ആൾ എന്താ പറയുക, മാവൊക്കെ റെഡിയാക്കി, അതുപോലെ മസാല റെഡിയാക്കിയിട്ടുണ്ട്, ചട്നി, അതിലോട്ടുള്ള ഡിപ്പുകളൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാം കൊണ്ടും ഇങ്ങോട്ട് വന്നതാണ്. ഇവിടുന്നാണ് ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. മാവും കൊണ്ട് അവർ വന്നതാണ്, കാരണം ഇവിടെ അതിനുള്ള സെറ്റപ്പ് ഇല്ല. ഇപ്പം ഞാൻ ഏകദേശം കുക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അവർ വന്ന സമയത്തൊന്നും ഒന്നും എന്താ പറയുക, എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പോൾ എന്തെങ്കിലും സാധനം ഉണ്ടാവില്ല. അങ്ങനെ അപ്പം ഇപ്പം മസാല ദോശയും ചട്നി അതൊക്കെയാണ്. അപ്പം ഉമ്മ ഏതായാലും പാല് കാച്ചലിന് ഉമ്മ ഉണ്ടായില്ലല്ലോ, അപ്പം ഉമ്മാൻ്റെ വക ഒന്നുകൂടെ പാല് കാച്ചിയതാണ്. ഇനിയിപ്പോൾ അതൊരു കുറവ് വേണ്ടല്ലോ. അപ്പോൾ ചായക്കുള്ള പാല് കാച്ചുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എനിക്ക് കുക്കിംഗ് ഒട്ടും അറിയാതെയായിരുന്നു ഞാൻ ഇക്കാൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഹോം സയൻസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ മൂത്തച്ചി അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഇത്താടെ കുക്കിങ് കണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ചായ ഉണ്ടാക്കാൻ പഠിച്ചത് ഇത്താൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവർ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോയത്. ഞാൻ കൂടുതലൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല. ആർക്കും വീഡിയോ നിൽക്കാൻ വലിയ താല്പര്യമില്ല, അതാ പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാത്തത് കേട്ടോ. പിന്നെ റീനും റോസും ഒക്കെ ആ ഒരു ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടിലായിരുന്നു. ഞങ്ങളിങ്ങനെ പുറത്ത് പോകുമ്പോൾ അവരുടെ പഠിത്തമൊക്കെ മുടങ്ങുകയാണ്. പിന്നെ ട്യൂഷനൊക്കെ ഉണ്ടല്ലോ റോസുവിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞാൽ അവർക്ക് ടെസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മുടെ കൂടെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നില്ല, അവിടെ ഇരുത്തിയതാണ്. എന്താ പറയുക, പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. റീനാണെങ്കിൽ ബുക്സും ഇല്ലല്ലോ, അപ്പം യൂട്യൂബ് നോക്കിയിട്ട് വേണം പഠിക്കാൻ. ഞാനിങ്ങനെ ഓരോ പണിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക കേട്ടോ. കിച്ചണിൽ ഓരോ പണിയുണ്ട്, അവിടെ ഹോള് ക്ലീൻ ആക്കണമൊക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇക്കങ്ങനെ കിടക്കുന്ന സമയം വിചാരിച്ചു എന്തോ ഒരു തിരക്കിട്ട് നല്ല ബിസി ആയിട്ടുള്ള എന്തോ ഒരു പണിയിലാണെന്നാണ്. പക്ഷെ ആൾ ചെയ്യുന്ന പണിയൊക്കെ
എന്താ പിന്നെ ഞാൻ വിചാരിച്ചില്ല സീരിയസ് ആയിട്ട് എന്തോ ചെയ്യാന്ന്. ഇവിടെ ഗെയിം കളിക്കണണ്ടാ. ഞാനവിടെ സീരിയസ് ആയിട്ടൊരു പണിയെടുക്കുന്ന സമയത്ത്
സീരിയസ് ആയിട്ടുള്ള എന്താ പണി?
ഞാനവിടെ കിച്ചണിൽ ഒരു പണിയല്ലേന്നോ. അപ്പോൾ നിങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് ഞാൻ വിചാരിച്ചു ഭയങ്കര കാര്യമായിട്ട് എന്തോ ഒരു കാര്യം ചെയ്യുമെന്ന്.
അതാണ് സീരിയസ്, അതാണ് സീരിയസ്,
വന്ന് നോക്കിയപ്പോൾ കണ്ടു, നോക്കട്ടെ, ഇതാ പുതിയ ഗെയിം കണ്ടാ.
അതാണ് സീരിയസ്.
ഇക്കങ്ങനെ കളിക്കുന്ന കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിച്ചു ഞാനും അതിൽ കളിക്കാൻ തുടങ്ങി. ഇപ്പോൾ എൻ്റെ സമയം ഇതാ ഒന്ന് ജസ്റ്റ് 2-3 കളി കളിച്ചപ്പോഴേക്കും 1 മണിക്കൂർ അത് അങ്ങനെയാണ് പോകുന്നത്. ശരിക്കും ഇങ്ങനത്തെ ഗെയിംസൊന്നും നമ്മൾ നമ്മുടെ ഫോണിൽ ആക്കാത്ത നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് അത് ഒഴിവാക്കി. കാരണം നല്ല രസമുണ്ട് ഗെയിം, പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സമയം അത് വെറുതെ പോകും കേട്ടോ.
നമ്മൾ എവിടുക്കാ പോകുന്നത്?
അങ്ങനെ താ ഞങ്ങൾ ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോവാണ്.
എവിടുക്കാ
നീ പറ, ഇതേതാ സ്ഥലം?
എവിടുക്കാ റൂയി പറ.
വീട്ടില്
ആ, നിന്റെ വീട്ടിലാണ്.
അതെങ്ങനെ അറിയാ റൂയിക്ക്?
പച്ചക്കറി.
ഓ, എന്നാ സ്കൂളിൽ പോവാ പച്ചിക്കണെങ്കിൽ.
ഞങ്ങൾ ഇത്തവണ വന്ന ശേഷം നാത്തൂനെ പല തവണ കണ്ടിട്ടുണ്ട്. പക്ഷെ വീട്ടിലോട്ട് ഇന്നാന്ന് തോന്നുന്നു നമ്മൾ വരുന്നത് കേട്ടോ. ഈ ഒരു ദിവസമാണ് വരുന്നത്. പിന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ചക്ക, മാങ്ങ, ചക്ക ഇല്ല മാങ്ങ, അങ്ങനെയുള്ള പുറത്തത്തെ സാധനങ്ങളൊക്കെ തിന്നുകൊണ്ട് നടക്കും ഇക്ക. ഇക്കക്ക് ഭയങ്കര നാടൻ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചമ്മന്തി കണ്ടപ്പോൾ ഇക്കക്ക് കഞ്ഞി കുടിക്കണം. അങ്ങനെ ചോറ് കഞ്ഞിയാക്കിയിട്ട് ഇതാ കുടിക്കണേ.
എന്താ പറയുക, ആൾക്ക് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇതുപോലെ നാടൻ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചമ്മന്തി കണ്ടിട്ട് കഞ്ഞി കുടിക്കട്ടെ, കഞ്ഞി കുടിക്കണ ഞാൻ വിചാരിച്ചു വലിയ എന്തോ സാധനം നല്ല ടേസ്റ്റുള്ള സാധനം കുടിക്കാമെന്നാണ്. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോഴല്ലേ അറിയുന്നത് സാധാ ഒരു, എനിക്കാണെങ്കിൽ കഞ്ഞി എന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമല്ല. എന്നാൽ ചോറ് എന്നാലും കഴിക്കും, കഞ്ഞി ഇഷ്ടമല്ല കേട്ടോ. അപ്പം നാത്തൂനത് എന്തൊക്കെയോ ഇട്ട് കൊടുക്കുന്നുണ്ട്, അച്ചാറും ചമ്മന്തിയും ഒക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുടിക്കുന്ന കണ്ടപ്പോൾ നമ്മളെന്തോ സംഭവം എന്നാണ് വിചാരിക്കുക. ഇതൊക്കെ കുടിക്കുമ്പോൾ ഇക്ക പറയുന്നൊരു കാര്യമുണ്ട്, കുറച്ച് വർഷങ്ങളായിട്ട് അധികമൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട് കുറേ നടന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ ഞാനൊന്ന് കഴിക്കട്ടെ എന്നാ പറയാം.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 37, 38, 39, 30.
30 വരെയൊക്കെ അറിയോ ഊയിക്ക്? ഊയി എങ്ങനെ
Minudiri, Minudiri, where are you? Minudiri, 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 Minudiri.
Okay. 1, 2, 3,
എവിടെ ഒളിച്ചിക്കാൻ പോണ?
എന്ത്?
ഒളിച്ചിക്കാൻ ഇല്ല ഇല്ല ഇല്ല.
ഊയോടെ.
പോയി പോയി പുറത്ത്
ഊയേ ഊയേ ഊയേ, where are you?
റൂഹി റൂഹി where are you ചോദിച്ചോക്കെ.
പോയി പുറത്ത് പോയി.
ഊയോടെ, ഊയിനെ കാണില്ലല്ലോ. ഊയേ.
We are kita.
ആ, ഊയാക്കിക്കോ.
മതി മതി മതി.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 37, 38, 39, 40,
30. കുട്ടിക്ക് 30 വരെ അറിയുള്ളൂ, 30 വരെ എണ്ണുള്ളൂ.
30. Minudiri, Minudiri, are you?
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ലൈവ് വോയിസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് റൂഹിമോളുടെ ഞങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്, ചെറുപ്പത്തിലത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ പിന്നീട് നമ്മൾ കേൾക്കുമ്പോൾ നല്ല രസമല്ലേ, സ്കൂളിലേക്ക് ഫസ്റ്റ് പോകുന്നതും അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ ലൈവായിട്ട് വെച്ചെന്നേ ഉള്ളൂ. അപ്പം എനിക്കറിയില്ല നിങ്ങൾക്ക് ബോറിങ് ആവോ ഇല്ലയോന്നൊന്നും, എന്തായാലും ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.